ഇത് കൊച്ചിയാണ് മോനെ, മുട കാണിച്ച ഇടപെടും.
ഇതൊക്കെ നക്ഷത്രം, ഇതൊക്കെ ഇത് നക്ഷത്രം, ഇതൊക്കെ നക്ഷത്രം.
ഇത് നക്ഷത്ര,
എല്ലാ ആശംസകളും, ന്യൂ ഇയർ വിഷസ്. നക്ഷത്രയും നന്നായി തന്നെ മുന്നോട്ട് പോകട്ടെ കൊച്ചിയിൽ.
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ?
ഒത്തിരി എല്ലാ കളക്ഷൻസും അവിടെ ഉണ്ട്. ഞങ്ങളൊരു സ്റ്റഡ് എടുക്കാൻ പോയതാണ് കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു.
Channel 27 എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്കറിയാം, ഏറ്റവും വലിയ ആഘോഷം, കൊച്ചിയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായ കാർണിവലിലാണ് ഉള്ളത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ തവണ എന്തൊക്കെ പുതുമയാണ്, എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ് കൊച്ചിൻ കാർണിവലിൽ വരാൻ പോകുന്നതെന്നൊക്കെയുള്ള വലിയൊരു ആകാംക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും നമ്മൾ കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ തവണത്തെ കാർണിവൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാം. ഒരു ഫാമിലി ചേരുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ശ്രീഹരി.
ശ്രീഹരി.
അശ്വിനി. ശ്രദ്ധ.
ബിന്ദു അഭയൻ.
ഫാമിലിയാണ്.
ഞങ്ങള് തൃശ്ശൂരിൽ നിന്ന് വന്നേക്കാണ് എൻജോയ് ചെയ്യാനായിട്ട്,
തൃശ്ശൂരിൽ നിന്ന് വന്നേക്കണേണ് കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, തൃശ്ശൂർ പൂരമാണ് അടിപൊളി, നമ്മുടെ കാർണിവലാണ് അടിപൊളി?
അത് രണ്ടും
രണ്ടും അടിപൊളിയാണ്. ഓക്കെ, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. നക്ഷത്രയുടെ ഒരു ഗിഫ്റ്റ് തരട്ടെ? വെറുതെ തരത്തില്ല, ഒരു ചോദ്യം ചോദിക്കും. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ഗിഫ്റ്റ് തരത്തുള്ളൂ. കൊച്ചിൻ കാർണിവലാണല്ലോ. ഏത് വർഷമാണ് കൊച്ചിൻ കാർണിവൽ ആരംഭിച്ചത്? എല്ലാവർക്കും പറയാട്ടോ, ഏത് വർഷമാണ് കൊച്ചിൻ കാർണിവൽ ആരംഭിച്ചത്?
80-ൽ.
ഉറക്കെ പറ.
1980.
ചേച്ചി പറഞ്ഞ ഉത്തരം, ഉത്തരം കമോൺ. ശരിയല്ല, തെറ്റാ. അത് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആരാണ്? 1984. ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഒന്ന് ഉറക്കെ പറഞ്ഞേ.
1984.
1984 ഉറപ്പാണോ? ഓക്കെ, അപ്പൊ അതാ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. ഈ ഒരു കാർണിവലിന്റെ യാത്രയിൽ നമ്മുടെ കൂടെ ബഹുമാനപ്പെട്ട MP Hibi Eden സാറും അതുപോലെ തന്നെ നമ്മുടെ മേയർ അനിൽ സാറും ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനം ഒരു ഗിഫ്റ്റായിട്ട് തരാനാണ്. നമ്മുടെ ഇത് എത്രാമത്തെ കാർണിവലാണ്? കൊച്ചിൻ കാർണിവൽ 40.
40, 40.
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
എല്ലാ ആശംസകളും, ന്യൂ ഇയർ വിഷസ്. നക്ഷത്രയും നന്നായി തന്നെ മുന്നോട്ട് പോകട്ടെ കൊച്ചിയിൽ.
കൊച്ചിയുടെ വലിയ
വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് she cycling, സ്ത്രീകളെ സൈക്കിൾ പഠിപ്പിക്കുന്ന പ്രോജക്റ്റാണ്. അവിടെയുള്ള പഠിച്ചവരാണ്. ഇതാണ് മാഡമാണ് പഠിപ്പിക്കുന്നത്.
ഓക്കെ, സ്ത്രീകളെ സൈക്കിൾ പഠിപ്പിക്കുന്ന
യെസ്, ബൈക്സ് ഇന്ത്യയുടെ she cycling കോർഡിനേറ്ററാണ്. ഓൾ ഇന്ത്യ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളെയും 2030 ആകുമ്പോഴേക്കും 50% സ്ത്രീകളെയും സൈക്ലിങ്ങിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ അല്ല, തീർച്ചയായിട്ടും യെസ്.
ഒരു പ്രോത്സാഹനമാണ് അവർക്കല്ലേ? അപ്പോൾ ആ ഒരു ഫാമിലി ചേരുന്നുണ്ട്. പേരെന്താണ്?
സ്റ്റെഫി.
സ്റ്റെഫി.
സോന. ഷൈനി.
സുബിൻ.
നിങ്ങൾ ഇത് മദറാണോ?
എന്റെ
മദറാണ്. ആരെങ്കിലും പറയാറുണ്ടോ മദറിനും സിസ്റ്റേഴ്സിനെ പോലെയാണെന്ന് രണ്ടുപേരും?
എല്ലാരും അങ്ങനെ പറയാറ്.
എല്ലാവരും അങ്ങനെ പറയാറ്. സന്തൂർ മമ്മിയാണ്.
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ?
യെസ്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണ്, എന്തൊക്കെ കളക്ഷൻസ് ആണ് ഇഷ്ടപ്പെട്ടത്?
കളക്ഷൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോയിട്ടുള്ളത്. പക്ഷേ ഒത്തിരി എല്ലാ കളക്ഷൻസും അവിടെ ഉണ്ട്. ഞങ്ങളൊരു സ്റ്റഡ് എടുക്കാൻ പോയതാണ് കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രൈഡിൻ്റെ ഒത്തിരി എനിക്ക് അത് അവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വെച്ചാൽ എല്ലാത്തിലും എല്ലാ കളക്ഷനും ഉണ്ട്.
ഓക്കെ, ഹോൾസെയിൽ വിലയിലാണ് നമ്മൾ സ്വർണ്ണം കൊടുക്കുന്നത്.
ബെറ്ററാണ് അവിടെ ഹോൾസെയിൽ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഒരു ചോദ്യമാണ്, നക്ഷത്രത്തിനെ പറ്റിയുള്ള ചോദ്യമാണ്. ചോദിച്ച് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ സമ്മാനം തരും. ഓക്കെ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം വരുന്നത് എവിടേക്കാണ്? 4 സ്ഥലത്താണ് വരുന്നത്. തോപ്പുംപടി ഇപ്പൊ പറഞ്ഞു.
ആലുവ, പെരുമ്പാവൂര്, എറണാകുളം,
എറണാകുളത്ത് പുതിയതായിട്ട് വന്നാണ്. എവിടെയാണ്?
MG road.
ഉറപ്പാണോ? എന്നാ നല്ലൊരു കൈ കൊടുക്ക്. Okay, thank you. അപ്പോൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്.
Aneeta, Dhanya, Febi,
Ashbin, ആദ്യ.
Adya.
ഓക്കെ, നമ്മുടെ കൊച്ചിൻ കാർണിവൽ ഇത് എത്രാമത്തെ വർഷമാണ്?
20.
20. അടുത്ത ആള്
20. അറിയില്ല. 20.
സെയിം 20. സെയിം 20 തന്നെയാണ്. തെറ്റാണ് ഉത്തരം, സോറി. പേരെന്താണ് ബ്രോ?
ഷനീഷ്.
വൈഗ.
കാളി.
വൃന്ദ. നന്ദു.
ഇതെന്താണ് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പേരാണല്ലോ?
Fight master Kali.
Fight master, fight master ആണ്.
മാഫിയ അസിസ്റ്റന്റ് ആയിരുന്നു, ഇപ്പോൾ ഇൻഡിപെൻഡന്റ് ഫൈറ്റ് മാസ്റ്റർ ആണ്.
ഓക്കെ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്
നിങ്ങളുടെ ഇതിലൊരു വീഡിയോ ഉണ്ട്, ഡയമണ്ട് മൂക്കുത്ര ഒരു ഇത് ഞാൻ കൊറിയോഗ്രാഫറാണ്.
മൂക്കുത്ര വീഡിയോ ഉണ്ട്. വേണമെങ്കിൽ ഇത് പറയാലോ മോനെ, ഇത് സ്ഥലം വേറെയാണ്.
ഇത് കൊച്ചിയാണ് മോനെ, മുട കാണിച്ച ഇടപെടും.
അപ്പൊ ദാ നക്ഷത്രം നൽകുന്ന ഒരു സമ്മാനമുണ്ട്. പാടി അപ്പ സമ്മാനം നക്ഷത്രയുടെ.
ഒരു മധുരക്കിനാവ് പാടാം.
ആ okay, come on, ready, 1 2 3 start.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊന്മലരേ നീ തേൻ വണ്ടു ഞാൻ മലരേ തേൻ വണ്ടു ഞാൻ.
Nakshatra gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഒരു കയ്യിൽ കൊടുക്ക്. നമസ്കാരം, പേരെന്താ?
നമസ്കാരം. James.
Adlina,
Maria. Kunjumol. Cinderella.
Nilin. Alice.
Alish. ചേച്ചി, സ്മോൾ ഗേൾ, സ്മോൾ ഗേൾ വരൂ. സ്മോൾ ഗേൾ കരഞ്ഞു. അയ്യോ, സ്മോൾ ഗേൾ എന്ന് പറഞ്ഞോണ്ട് അത് ഈ ചേട്ടനെ കരയിച്ച കൊച്ചിനെ സ്മോൾ ഗേൾ എന്ന് പറഞ്ഞ്. ചേച്ചി, എന്താണ് ഈ കണ്ണടയുടെ രഹസ്യം? എന്താണ്?
കണ്ണട വെച്ച് എല്ലാവരുടെയും സ്റ്റൈലായി.
സ്റ്റൈൽ.
നമ്മള് സാധാരണ പറയാറുണ്ടല്ലോ, കണ്ണ് ചീത്തി പഴിഞ്ഞിരിക്കുകയാണ് സാർ.
അല്ല അല്ല അല്ല,
കൊച്ചി സ്റ്റൈലാണ്. ഓക്കെ, അപ്പോ സ്റ്റൈൽ പറഞ്ഞ ചേച്ചിനോട് തന്നെ, സ്റ്റൈലാണെന്ന് പറഞ്ഞ ചേച്ചിനോട് തന്നെ, ചേച്ചി നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് പർച്ചേസിങ് ചെയ്തിട്ടുണ്ട്.
ആ, പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ അതെ, ഇതൊക്കെ നക്ഷത്രം, ഇതൊക്കെ ഇത് നക്ഷത്രം, ഇതൊക്കെ നക്ഷത്രം, അതെ,
ഇത് നക്ഷത്ര ഒന്നൂരി കാണിച്ചേ നക്ഷത്രടാ. അതും നക്ഷത്ര, അതേ മോതിരം നക്ഷത്ര.
നക്ഷത്ര.
ഓക്കെ, അപ്പൊ ദാ നക്ഷത്രയിൽ നിന്ന് ഒരുപാട് പർച്ചേസ് ചെയ്ത് ചേച്ചിക്ക് ഞാൻ സമ്മാനം തരട്ടെ. നക്ഷത്രടാ മേടിച്ചോ. അച്ഛാടാ, വെറുതെ ഞാൻ തരത്തില്ല, ഒരു ചോദ്യമൊക്കെ ചോദിക്കും ഞാൻ.
അതായത് നമ്മുടെ കാർണിവൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
40 വർഷമൊക്കെ ഉണ്ടാവുമായിരിക്കും.
നല്ലൊരു കൈയടി കൊടുത്തേ. ഓക്കെ, ചേച്ചി ഒരു പാട്ട് പാടുന്നുണ്ടോ?
ഓ, പാട്ടം പാടാം.
ഇല്ല, ആ പാട്ട് പാടുന്ന ആരാണ്?
ഞാൻ.
ഓക്കെ, പാടിക്കോളൂ.
You're the strength that I am weak. You're the precious that I seek. You're my all in all.
ഇത് എത്രാമത്തെ കാർണിവലാണ്?
40-ാമത്തേന്നാണ് എൻ്റെ അറിവ്.
40 ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇത് ആരൊക്കെയാണ്? ഫാമിലിയാണ്?
അതെൻ്റെ വൈഫ്, എൻ്റെ മക്കൾ.
വൈഫാണ്. ഇക്ക എങ്ങനെയാണ് കറക്റ്റായിട്ട് പറയോ ആൻസർ?
ആയിരിക്കും.
ആയിരിക്കും. എത്രാമത്തെ വർഷമാണ് തുടങ്ങിയെന്നറിയോ? ഏത് വർഷമാണ്?
84-ലായിട്ട്.
ഉറപ്പാണോ? അന്ന് ഇക്കക്ക് നല്ലൊരു കൈഡി കൊടുത്തോ?
അല്ലേ?
Yes.
Thank you, thank you.
അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
നമസ്കാരം.
പേരെന്താ?
ബബിത.
ബബിത. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ഒരു പാട്ട് പാടാൻ പറഞ്ഞ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സമ്മാനമുണ്ട് നക്ഷത്രയുടെ. അറിയുന്നൊരു പാട്ട് പാടിക്കോ.
മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമോ ചാരേ നിന്നച്ഛൻ. മതി.
Okay, thank you. നക്ഷത്രയുടെ ഒരു സമ്മാനമുണ്ട്. Thank you. Okay, thank you. നമസ്കാരം. എന്താണ് ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ആഫ്രിക്കൻ വനാന്തരം, ഘോര വനാന്തരത്തിലെ ആദിവാസി നേതാവ്.
ആദിവാസിയാണ്. അല്ല, എന്താണിത്? ആരുദ്ദേശിച്ചാണിത്? എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പൂപ്പൻ അവിടെ വെക്കുന്നുണ്ട്. അപ്പൂപ്പ മനസ്സിലായോ? ആരാന്ന് മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
ഇല്ല. ചേച്ചിക്ക് മനസ്സിലായോ ഇത്? ചേട്ടന് മനസ്സിലായോ? Honey Rose. Okay, Honey Rose ആണ്.
അത് കണ്ടറിഞ്ഞൂടെ?
അഹോരി, യോഗിക് അഹോരി.
അഘോരിയാണ്. അഘോരി എന്താണ്, എങ്ങനെയുണ്ട് ഈ തവണത്തെ കാർണിവൽ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഗംഭീരം. പിന്നെ നിയന്ത്രിക്കണം പോരാ.
എല്ലാ കൊല്ലവും ഇത് തന്നെയാണ്.
ഞാനെല്ലാ തവണ ഇപ്പൊ കുറച്ച് നാളായിട്ട് വന്നിട്ടില്ല ഇങ്ങോട്ട്.
അഘോരിമാരോടുള്ളൊരു താല്പര്യം കൊണ്ടാണോ?
അങ്ങനെയല്ല, നമ്മുടെ ഭാരതത്തിന്റെ കൺസെപ്റ്റുകൾ ഇപ്പോൾ ലോകത്തിൽ മൊത്തം മൂല്യം കൂടിക്കൊണ്ടിരിക്കണല്ലേ. അവരാരും ശല്യമില്ലാണ്ടൊരു വിഭാഗം അങ്ങനെ മാറിയിരിക്കുന്നു. അപ്പൊ അതിനൊന്നും ആശ്രയിച്ച് അവർ ശിവഭക്തന്മാർ, അവർക്ക് ആരെ കൊണ്ട് ശല്യമില്ല. അഹോരി എന്ന് പേര് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു ഭയം ഒന്നുമില്ല. അവരാരും ശല്യപ്പെടുത്തുന്ന ആൾക്കാരല്ല.
നമസ്കാരം, എങ്ങനെയുണ്ട്?
നമസ്കാരം. അടിപൊളി അടിപൊളി.
അടിപൊളി. എന്താണ് വെറൈറ്റി ഈ പ്രാവശ്യം? എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാറുണ്ട്.
എല്ലാ പ്രാവശ്യവും വെറൈറ്റി ഉണ്ടെന്ന് കൊച്ചിൻ കാരണം നമുക്ക് അടിച്ചു പൊളിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ, ഇത്തവണ ഓക്കെ. എന്തെങ്കിലും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നോ? എന്തെങ്കിലും
കാർണിവലിന്റെ എംബ്ലം കൊണ്ടുപോകണ ആനേനെ മാറ്റി ഒരു ഓട്ടോറിക്ഷ ആക്കിയതിൽ ഒരു ബോറായിട്ട് തോന്നുന്നു.
പ്രതിഷേധമുണ്ട്? അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്.
രേഖപ്പെടുത്തുന്നത്
എന്താണ് ഇത്തവണ ആനേനെ കൊണ്ടുവരാൻ പറ്റിയില്ല?
അത് ശരിക്കും ഒരു കുറവായി പോയി.
ആന വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പിന്നെ
തീർച്ചയായിട്ടും എല്ലാ വർഷവും ആനേനെ നമ്മൾ പ്രതീക്ഷിക്കണതാണ്.
ആന.
ആനയുടെ മേത്താണല്ലോ തിടം പേറ്റണത്, ഓട്ടോറിക്ഷയുടെ മുകളിലല്ലല്ലോ. അത് മാത്രമല്ല,
മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇത്തവണത്തെ കാർണിവൽ?
ഒക്കെ കളറായിട്ടുണ്ട്, നന്നായി, അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാം കുഴപ്പം.
എങ്ങനെയുണ്ട്? പപ്പാനിയുടെ വിഷയമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു പപ്പാനി കാണാനുള്ള? നല്ലതായിരുന്നു.
കുറ്റിക്കാടാ, നിന്റെ കേസ് ഞാൻ അവധിക്ക് വെച്ചേക്കുന്നു. തോമയ്ക്ക് തോമയുടെ പെങ്ങടെ കല്യാണം ഒന്ന് കൂടണമെന്നുണ്ട്.
എങ്ങനെയുണ്ട് ഈ തവണത്തെ കാർണിവൽ?
ഈ തവണത്തെ കാർണിവല് അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണ്,
ആളുകൾ ലാവിഷായിട്ടുണ്ട്.
ലാവിഷായിട്ടുണ്ട്.
പിന്നെ പരിപാടി ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ്.
അറിയാവുന്നൊരു പാട്ട് പാടിയോ?
ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ, മാറിൽ കളഭത്തൊട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുമുണ്ടോ, നിന്നെ വീശുവാനിളങ്കാറ്റിൽ വിശറിയുണ്ടോ, ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ.
കൊള്ളായിരുന്നു.
കൊള്ളാം. എന്തൊക്കെയാണ് ഇത്തവണ പുതുമയാണ് തോന്നിയത്? എന്തൊക്കെയാണ്?
മറ്റേ മെഡിസിന്റെ ഒക്കെ എന്തോ ഉണ്ടായില്ലേ, അത് കൊള്ളായിരുന്നു.
ആ മെഡിസിന്റെ മധുവിന്റെ ഉണ്ടായിരുന്നു, അട്ടപ്പാടി മധുവിന്റെ ഉണ്ടായിരുന്നു,
ആ. ഉം? ആണോ? അയ്യോ, എനിക്ക് അറിയാൻ പാടില്ല.
ആയുർവേദത്തിന്റെ ഉണ്ടായിരുന്നു.
ആ, അതാണ് നല്ലതെന്ന് പറഞ്ഞത്, അത് കൊള്ളാം.
എന്തായിരുന്നു കുറച്ചും കൂടി പുതുമയായിട്ട് ആഗ്രഹിച്ചത്? എന്തായിരുന്നു? എന്തൊക്കെ വന്നോന്നാണ് ആഗ്രഹിച്ചത്?
ആ, കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തണ കാര്യങ്ങള് വന്നോന്നുണ്ടായിരുന്നു, അത് കിട്ടി.
ഈ എല്ലാ തവണയും കാർണിവലിന് വരാറുള്ളതാണ്.
ആ.
എന്താണ് ഈ തവണ ഒരു പ്രത്യേകത? എന്തെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എന്തെങ്കിലും?
പ്രത്യേകത തന്നെ സംഭവങ്ങൾ ഭയങ്കര കുറവായിരുന്നു, കുറച്ചുകൂടി കൂട്ടായിരുന്നു സാധനങ്ങളൊക്കെ.
കാർണിവലിന്റെ ആഘോഷത്തിൽ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചി ആറാടുകയാണ് എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞവർക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സമ്മാനമൊക്കെ കൊടുത്തു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഹാപ്പി.